പകൽക്കാലം നമ്മുടെ നടുവിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മുപ്പത്തൊമ്പതാമത് പി സി നാക്കിൻ്റെ സമാപന ദിനം യേശുവിൻ്റെ സാക്ഷിയായി നിങ്ങളുടെ മുമ്പാകെ നിൽക്കുവാൻ കർത്താവ് ഒരുക്കിയ നല്ല അവസരത്തിനായി എല്ലാ മഹത്വവും പുകഴ്ചയും ദൈവത്തിന് അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിൻ്റെ സംഘാടകർക്കുള്ള ഹൃദയംഗമായ നന്ദിയും എൻ്റെ പേരിലും ഞാൻ ശുശ്രൂഷിക്കുന്ന I P C Hebron Oklahoma Mid West region എല്ലാവരുടെയും നാമത്തിലുള്ള നന്ദി അറിയിക്കുന്നു. ഇന്ന് ആ, വളരെ അനുഗ്രഹിക്കപ്പെട്ട കർത്തൃദിവസം. എല്ലാവരും പോകാൻ ധൃതിയൊക്കെ വെച്ചിരിക്കുന്നു. വളരെ എഹെഡാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കുഴപ്പമില്ല. എല്ലാവരെയും പതിനഞ്ച് മിനിറ്റ് നേരത്തെ വിടുന്നതായിരിക്കും. ആ കാര്യം കൂടെ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. പന്ത്രണ്ട് മണി നിൽക്കാൻ വളരെ നേരത്തെ തന്നെ വ്യാഴാഴ്ച രാത്രി പ്രാർത്ഥിച്ച് മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്ത് പാസ്റ്റർ ഫെയ്ത്ത് ബ്ലസൻ ആരംഭിച്ച വചന ശുശ്രൂഷ അല്പം മുമ്പ് പാസ്റ്റർ ജേക്കബ് മാത്യു പറഞ്ഞതുവരെ മുപ്പതിലധികം സന്ദേശങ്ങൾ ഇവിടെ മുഴങ്ങിക്കേട്ടു. സഹോദരിമാരുടെ മീറ്റിൽ പങ്കെടുക്കാത്തത് കൊണ്ട് അവിടെ എത്ര പറഞ്ഞു എന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഇതെല്ലാം കൂടെ ചേർത്ത് പത്ത് മുപ്പത്തഞ്ച് പ്രസംഗം കേട്ട് വളരെ സംതൃപ്തരായിരിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്ന. എനിക്ക് നല്ല ബോധ്യമുണ്ട്. എന്നാൽ ഇന്ന് രാ ഇന്ന് പകൽക്കാലം നിങ്ങളോട് പറയുവാൻ പരിശുദ്ധാത്മാവിനെ ഏൽപ്പിച്ച ചില ദൂതുകൾ കൈമാറുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഇന്ന് തീമിൽ നിന്നൊന്നും സംസാരിക്കേണ്ട ദൈവദാസനെ എന്ന് സംഘാടകർ എന്നോട് പറഞ്ഞിരുന്നുവെങ്കിലും ഈ കോൺഫറൻസിനോട് അടുത്ത ദിനങ്ങൾ എത്തിക്കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ പിന്നെ ഒരു ആവേശമായി ആ വാക്യങ്ങൾ തന്നെ നിങ്ങളുമായി പങ്കുവെക്കണമെന്നും കഴിഞ്ഞ ദിവസങ്ങൾ കേട്ട ദൈവദാസന്മാരുടെ വചന ശുശ്രൂഷ അത് ഒരിക്കൽ കൂടി എന്നെ ഉറപ്പിക്കുകയും ഇപ്പോൾ ഒടുവിലായി കർത്താവിൻ്റെ ദാസൻ ദൈവഭയത്തിലേക്ക് ദൈവസഭ മടങ്ങി വരണമെന്നുള്ള ആത്മീയ ആഹ്വാനം കൂടെ ആയപ്പോൾ ആ വചനം തന്നെ തുടരുവാനാണ് എനിക്ക് കർത്താവിൽ നിയോഗമുള്ളത്. എല്ലാ പ്രസംഗകരും ഒരുപോലെയല്ലല്ലോ, എല്ലാ ഇൻസ്ട്രുമെന്റും ഒരുപോലെ അല്ലാത്തത് കൊണ്ട് എല്ലാവരും പ്രസംഗിക്കുന്ന പോലെ പ്രസംഗിക്കാൻ എന്നെ കൊണ്ട് പറ്റിയെന്ന് വരത്തില്ല. പരിശുദ്ധാത്മാവ് എനിക്കെന്ന നിയോഗം നിങ്ങളുമായി പങ്കുവെക്കുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഒരു പ്രാവശ്യം കൂടി ആ വാക്യം ഞാനൊന്ന് പറഞ്ഞു പോകുന്നു. നിങ്ങൾക്കെല്ലാം കാണാതെ അറിയാവുന്ന വാക്യമാണല്ലോ. ലൂക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിന്റെ എട്ടാം വാക്യം, മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പിൻ. കഴിഞ്ഞ ദിവസങ്ങളായി അതിന്റെ വിവിധോന്മുഖമായ വിഷയങ്ങളെ വളരെ തന്മയത്വത്തോടെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ദൈവദാസന്മാർ രാവും പകലൂടെ അവതരിപ്പിച്ചു. പാസ്റ്റർ സതീഷ് ഓർപ്പിച്ച പ്രകാരം കഴിഞ്ഞ ചില മീറ്റിങ്ങുകളൊക്കെ നടന്നപ്പോൾ എൻ്റെ ഹൃദയം നന്ദി കൊണ്ട് നിറഞ്ഞു, കണ്ണുകൾ നിറയുവാൻ ഇടയായിത്തീർന്നു. പത്ത് മുപ്പത്തിരണ്ട് വർഷമായി വചനം പ്രസംഗിക്കുന്നു. ചില വചനങ്ങളൊക്കെ ഹൃദയത്തിന്റെ മാംസപ്പലകയ്ക്കകത്ത് ഇരുമ്പഴുത്താണി കൊണ്ട് കൊത്തിവെക്കുന്നത് പോലെ തുളച്ചു കയറുന്ന അനുഭവങ്ങൾ എനിക്കും ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ കൂടെ ശുശ്രൂഷയിൽ ഒന്നുകൂടെ സമർപ്പിപ്പാൻ, കുടുംബജീവിതത്തിൽ സമർപ്പിപ്പാൻ, വ്യക്തിപരമായ ജീവിതത്തിലും ഇടപാടുകളിലുമൊക്കെ ഒന്നും കൂടെ എന്നെ ഒന്ന് ശോധന ചെയ്യുവാൻ എനിക്ക് അവസരമുണ്ടായി. പാസ്റ്റർ ടിമിലിൻ്റെയും ഇന്നലെ ഉച്ച കഴിഞ്ഞ് പാസ്റ്റർ വ്ളാഡിൻ്റെയൊക്കെ പ്രസംഗം സാധാരണ തദ്ദേശീയരായവരുടെ പ്രസംഗങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായി വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് ദൈവദാസന്മാർ ഇറങ്ങിയപ്പോൾ നാം അനുഭവിച്ച ആത്മസാന്നിധ്യത്തെ ഓർത്ത് ഇന്ന് പകൽക്കാലം എത്ര പേർ നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു? ദൈവവചനത്തിന് അന്നും ഇന്നും ശക്തിയുണ്ട്. അത് പറയുന്നവരുടെ ശക്തിയല്ല, അത് എഴുതപ്പെട്ട ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാ. അത് നാം ഹൃദയംഗമായി ഏറ്റെടുക്കണം. മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കുക എന്ന് യഹൂദ മരുഭൂമിയിലും യോർദാന്റെ തീരത്തുനിന്നുകൊണ്ട് യോഹന്നാൻ സ്നാപകൻ തന്റെ മുമ്പിലേക്ക് അടുത്തു വരുന്ന ജനത്തോട് വിളിച്ചു പറയുമ്പോൾ അവരുമായി സംവാദിച്ച സംവാദങ്ങളിൽ നിന്ന് മുഖവര വേണ്ടാത്തത് കൊണ്ട്, കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെ മുഖവര നിങ്ങളുടെ ഹൃദയത്തിനകത്തുണ്ട്. അഞ്ചു കൂട്ടം കാര്യങ്ങൾ നിങ്ങളുമായി എനിക്ക് പറയുവാനാണ് കർത്താവിൽ നിയോഗമുള്ളത്. മൂന്നാം അധ്യായത്തിന്റെ എട്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് പലതും ഇവിടെ ആവർത്തിച്ചതാണ്, പറഞ്ഞതാണ്. ആവർത്തന വിരസത ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എൻ്റെ ഭാഷയിൽ ഞാനത് പറയുന്നു എന്ന് മാത്രമേ ഉള്ളതുകൊണ്ട് അതിൽ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. എന്നാലല്ല, ആ ഭാഗങ്ങളിൽ നിന്നുകൊണ്ട് ശുശ്രൂഷിക്കുമ്പോൾ ഇന്ന് പകൽ എന്നോടാണ് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നത്. പുൽപ്പിറ്റിന്റെ പുറകിൽ നിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾ ആരേക്കാളും ശ്രേഷ്ഠരല്ല. പൗലോസ് പറയുന്ന പോലെ മറ്റുള്ളവരെക്കാൾ വിശേഷതയുള്ളവരല്ല. ഈ വചനം ഞങ്ങളോട് സംസാരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടാണ് ഇന്ന് രാവിലെ ഇവിടെ നിൽക്കുന്നത്. യോഹന്നാൻ വിളിച്ചു പറയുന്ന മാനസാന്തരത്തിന് യോഗ്യമായ ഫലം നിങ്ങൾ കായ്ക്കണം. ഈ കോൺഫറൻസ് കഴിഞ്ഞിട്ട് നിങ്ങൾ മടങ്ങിപ്പോകുമ്പോൾ സംഘാടകർക്ക് കൈ കൊടുത്തിട്ട് അഭിനന്ദിക്കാം. നല്ല നല്ല ഭക്ഷണമായിരുന്നു. ദൈവമക്കളെ, അവർ നല്ല ഭക്ഷണം കിട്ടി തന്നില്ലെങ്കിലും പുറത്തോട്ടിറങ്ങിയിട്ട് നല്ല റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചിട്ട് പോകാനുള്ള സാഹചര്യമൊക്കെ നിങ്ങൾക്ക് ദൈവം തന്നിട്ടുണ്ട്. Praise God. Hotel സൗകര്യങ്ങൾ കുറവാണ്, അതുകൊണ്ട് ഉറങ്ങാൻ പറ്റിയില്ല. രണ്ട് ദിവസം ലീവ് എടുത്താൽ ആ ക്ഷീണം അങ്ങ് മാറിക്കിട്ടും. Praise the Lord, hallelujah. ഇവിടെ വന്നിട്ട് പലതും അസൗകര്യങ്ങളുടെ കണക്കാ പറയുന്നെങ്കിൽ അതൊക്കെ നമുക്ക് ഈ ആഴ്ച കൊണ്ട് നികത്താനേ ഉള്ളൂ. പക്ഷേ കൃപ ചോർത്തുന്ന എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് ഇന്ന് പകൽക്കാലം നിവർത്തിച്ചിട്ട്, ഹല്ലേലൂയ, ആത്മാവിന്റെ പുഷ്ടി പ്രാപിച്ചിട്ട് ഇന്ന് പകൽക്കാലം ദൈവമക്കൾ ഇവിടുന്ന് മടങ്ങിപ്പോകാം. ഒരിക്കൽ കൂടി ഈ കോൺഫറൻസിന് കടന്നു വന്നിട്ട് എന്താണ് ഇതിന്റെ എൻഡ് റിസൾട്ട് എന്ന് ചോദിച്ചാൽ ഞങ്ങൾ വചനത്തിൽ ഉറച്ചെന്ന് പറയണം. ഹല്ലേലൂയ. ഇന്ന് വരെ ഞങ്ങളുടെ ജീവിതത്തിൽ എവിടെങ്കിലും ഞങ്ങൾ മാനസാന്തരപ്പെട്ടവരാണെന്ന് തെളിയിച്ചിട്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ കൂടി അത് തെളിയിച്ചു കൊടുക്കുവാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളെ പ്രാപ്തരാക്കി എന്ന് പറയുന്ന ഒരാളെങ്കിലും ഇതിനകത്തുണ്ടെങ്കിൽ ഈ കോൺഫറൻസ് വിജയിച്ചു. മാനസാന്തരപ്പെട്ടെങ്കിൽ മാനസാന്തരപ്പെട്ടവനെ പോലെ ജീവിക്കണമെന്നാണ് യോഹന്നാൻ പറഞ്ഞത്. നിങ്ങൾ പാപം ഏറ്റു പറഞ്ഞെന്ന് പറയുന്നു, നിങ്ങൾ സ്നാനത്തിന് തയ്യാറാണെന്ന് പറയുന്നു, നിങ്ങൾ മനം തിരിഞ്ഞെന്ന് പറയുന്നു, നിങ്ങൾക്ക് ഹല്ലേലൂയ എന്തോ ഒരു അനുതാപം ഉണ്ടായെന്ന് പറയുന്നു. അത് നിങ്ങൾ ഹല്ലേലൂയ പാട്ട് പാടി അല്ല തെളിയിക്കേണ്ടത്. പാട്ട് പാടണം ദൈവമക്കളെ. പ്രാർത്ഥനയിൽ കൂടെ അല്ല തെളിയിക്കേണ്ടത്. പ്രാർത്ഥന വേണം നമുക്ക്. പ്രസംഗത്തിൽ കൂടെ പറഞ്ഞല്ല തെളിയിക്കേണ്ടത്, കൈകൊട്ടിയല്ല തെളിയിക്കേണ്ടത്, അന്യഭാഷ പറഞ്ഞ് മാത്രമല്ല തെളിയിക്കേണ്ടത്. നിങ്ങൾ മാനസാന്തരപ്പെട്ടെങ്കിൽ അത് ജീവിച്ച് കാണിച്ച് തെളിയിക്കണം.
Hallelujah. We need to hallelujah, exhibit the real fruit of the repentance through our lifestyle day by day. ദിനം പ്രതി ദിനം പ്രതി അത് തെളിയിച്ചു കാണണം. അത് ഭാര്യയും ഭർത്താവും മക്കളും സവക്കാരും വീട്ടുകാരും ജോലി ചെയ്യുന്നിടത്തുള്ളവരും പറയണം ഇവൻ മാനസാന്തരപ്പെട്ടവനാണെന്ന്. അതിനുള്ള അഞ്ചു കൂട്ടം കാര്യങ്ങൾ ഞാൻ വേഗം പറയാൻ ശ്രമിക്കാം. ഒന്നേ പറയാൻ പറ്റുള്ളെങ്കിൽ അവിടെ കൊണ്ട് അവസാനിപ്പിക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ അത് കേട്ടതാണ്. മൂന്നിന്റെ എട്ടാം വാക്യത്തിലാണ് ഒന്നാമത് തന്റെ അടുക്കൽ വരുന്നവരോട് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ടവരാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളുടെ പാരമ്പര്യത്തെ ഇന്നലത്തെ മേന്മകളെയും മേനികളെയും പുകഴ്ത്തി പറയരുത്. നമുക്കൊരു വലിയൊരു സന്തോഷമാ പഴമ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാക്ഷ്യത്തിന് സമയം കൊടുത്താൽ പഴമയുള്ള കാര്യങ്ങൾ പറയും. ഹല്ലേലൂയ. എന്ന് മുപ്പത്തഞ്ച് വർഷം മുമ്പ് പറഞ്ഞ അതേ കാര്യം ഇന്നും പറയും. നല്ല കാര്യം ഓർത്ത് മുഴങ്കാൽ മടക്കി അകത്ത് മുറിക്കകത്തിരുന്നു കൊണ്ട് പറഞ്ഞു കൊള്ളണം. Praise the Lord. Hallelujah. ദൈവം നടത്തിയ വഴികൾക്കും ദൈവം അനുഗ്രഹിച്ച അനുഗ്രഹങ്ങൾക്കും ആവോളം നന്ദി പറയുന്നത് തെറ്റില്ല. പക്ഷെ വന്ന വഴി മറക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് ഇവിടെ നിന്നുകൊണ്ട് എനിക്കും നിങ്ങൾക്കും അഭിമാനത്തോടെ പറയുവാനുള്ളത്, നാം അല്പം മുമ്പ് ആചരിച്ചതുപോലെ ക്രൂശിൽ നമുക്ക് ലഭിച്ച പാരമ്പര്യമല്ലാതെ ഇവിടെ ഇരിക്കുന്ന ഒരാൾക്കും പുകഴുവാൻ ഒരു പാരമ്പര്യവുമില്ല. Praise the Lord, hallelujah. അബ്രഹാമിന്റെ മകനാണ്, അബ്രഹാമിന്റെ മകളാണെന്ന് നാല് നേരം നാല് നേരം പറഞ്ഞതുകൊണ്ട് നിങ്ങൾ അബ്രഹാമിന്റെ മക്കളാകുന്നില്ല എന്നതാണ് യോഹന്നാൻ വിളിച്ചു പറയുന്നത്. നിങ്ങൾ അബ്രഹാമിന്റെ മക്കളാണെങ്കിൽ അബ്രഹാമിന്റെ പ്രവൃത്തി നിങ്ങൾ കാണിക്കണം. Praise the Lord. പാരമ്പര്യത്തിൽ പുകഴരുത്. അതിനെ തെളിയിക്കുന്ന ഒരു സംഭവം ഇന്നലെ കർത്താവിന്റെ ദാസനൊന്ന് തൊട്ടു പറഞ്ഞു പോയി. ലൂക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിലുണ്ട്. രണ്ടുപേരുടെ കഥയാണല്ലോ, നമുക്കറിയാവുന്ന സംഭവമാണ്. ഒരു ലാസറിന്റെയും ഒരു ധനവാന്റെയും കഥ. തെറ്റിദ്ധരിക്കേണ്ട, എനിക്ക് മനസ്സിലായ കാര്യം പറയാം. അവൻ ധനവാനായതുകൊണ്ടല്ല പാതാളത്തിൽ പോയത്, മറ്റവൻ ദരിദ്രനായതുകൊണ്ടുമല്ല ഹല്ലേലൂയ സ്വർഗ പറുദീസയിലേക്ക് പോയത്. എന്തു ദൈവം നമ്മെ ഏൽപ്പിച്ചിട്ടുണ്ടോ അതിലുള്ള വിശ്വസ്തതയും കൂടെ ദൈവം നോക്കുന്നുണ്ട്. അവിടെ ഒരു പദം എന്നെ ചിന്തിപ്പിച്ചത്, അത് ഞാൻ പറയാനാണ് ഇന്ന് രാവിലെ മുന്നോട്ട് വരുന്നത്. അല്ല, ഞാൻ വിചാരിച്ചു ഞാൻ മാനസാന്തരപ്പെട്ടവനാണെന്ന്, മാനസാന്തരപ്പെട്ടവനാണെന്ന്, അബ്രഹാം പിതാവേ, അബ്രഹാം പിതാവേ എന്ന് അല്ല യാതനാ സ്ഥലത്ത് കിടന്നുകൊണ്ട് അബ്രഹാമിനെ നോക്കി വിളിക്കുന്ന ആ മനുഷ്യൻ വിചാരിച്ചു ഞാൻ ജീവിച്ചിരുന്നപ്പോൾ മാനസാന്തരപ്പെട്ടവനാണെന്ന്. എന്താ പാസ്റ്റർ തെളിവ്? Praise God, hallelujah. അവിടെ യാതനാ സ്ഥലത്ത് കിടന്നുകൊണ്ട് തനിക്കിനി ഒരു മാർഗമില്ലെന്ന് തിരിച്ചറിഞ്ഞവൻ, യേശു പറഞ്ഞ കഥയായതുകൊണ്ട് അതിന്റെ വാസ്തവത്തെ നാം ചോദ്യം ചെയ്യേണ്ട കാര്യമേ ഇല്ല. അവിടെ നിന്നുകൊണ്ട് താൻ വിളിച്ചു പറയുകയാണ്, എനിക്ക് വന്ന ഗതികേട് എൻ്റെ സഹോദരന്മാർക്ക് വരാതിരിക്കേണ്ടതിന് ലാസറിനെ അങ്ങോട്ട് അയക്കണമെന്ന്. അർത്ഥം, എന്നെ പോലെ മാനസാന്തരപ്പെടാതെ പാടി നടക്കുന്ന, പ്രസംഗിക്കുന്ന, പാട്ട് പാടുന്ന, സ്തോത്രം പറയുന്ന, സ്തോത്രാഴ്ച ഇടുന്ന അഞ്ചു പേരെൻ്റെ വീട്ടിലുണ്ട്. അവർക്ക് ഈ ഗതികേട് വരാതിരിക്കേണ്ടതിന് ഒരു പ്രസംഗം കൂടെ ഒന്ന് നടത്താമെന്ന്.
എന്റെ കൂടെ ഉണ്ടോ എല്ലാവരും? എന്നെ പോലെ ഇനി അവർക്കൊരവസരം ഉണ്ടാകരുത്. That means I fooled myself throughout my life. എൻ്റെ ജീവിതം മുഴുവൻ ഞാൻ എന്നെ തന്നെ മടയനാക്കി. All the preachers, all the prophet, everybody fooled me because they didn't preach the original pure word of God. സത്യവചനം എൻ്റെ സഭയിൽ പ്രസംഗിക്കാഞ്ഞത് കൊണ്ട്, സത്യവചനം എനിക്ക് അറിയാഞ്ഞത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഞാൻ മാനസാന്തരപ്പെട്ടവനാണെന്ന്. ഈ ഗതികേട് വരാതിരിക്കേണ്ടതിന് എൻ്റെ ഭവനത്തിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ സഭയിൽ ഒരു പ്രാവശ്യം കൂടെ ഈ മാനസാന്തരത്തിന്റെ സന്ദേശം കേൾക്കണം. Hallelujah, Praise the Lord. ദൈവമക്കളെ, നമ്മുടെ കോൺഫറൻസുകളിൽ സത്യവചനം പ്രസംഗിക്കപ്പെടണം. Praise God. Hallelujah. ഇതെല്ലാം I P സിയും ചർച്ച് ഓഫ് ഗോഡും ഷാരോനും ന്യൂ ഇന്ത്യയും ഓൾഡ് ഇന്ത്യയും എല്ലാം കൂടെ ചേർന്നൊരു സംഗമമാണല്ലോ നമ്മള്. പക്ഷെ നമ്മുടെ ഈ കോക്കസ് ഗ്രൂപ്പൊക്കെ നല്ലതായി, അപ്രീഷിയേറ്റ് എവറിബഡി. നമുക്കൊരു ഉപദേശ ഐക്യം കൂടെ വേണം ദൈവസഭയ്ക്ക്. പി സി നാക്കിനലിയ സമ്മേളനത്തിന്റെ വിജയം എന്ന് പറയുന്നത് ദൈവസഭകൾക്കൊരു ഉപദേശ ഐക്യം കൂടെ ഉണ്ടാകണം. ഞങ്ങൾ എന്ത് വിശ്വസിക്കുന്നു, ഞങ്ങൾ എന്ത് പ്രസംഗിക്കുന്നു? അമേരിക്ക വന്നതുകൊണ്ട്, കേരളം വിട്ടതുകൊണ്ട്, ഇന്ത്യ വിട്ടതുകൊണ്ട് ബൈബിളിന് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ഇന്ന് പകൽക്കാലം ദൈവസഭയ്ക്ക് ഒരു ഉപദേശത്തിന് ഐക്യം ഉണ്ടാകണം. പ്രസംഗിക്കുന്നവർക്ക് നിർദ്ദേശം കൊടുക്കണം, വചനം എന്തായിരിക്കണം പ്രസംഗിക്കണമെന്ന്. പാസ്റ്റർ ഷിബു തോമസ് എന്നൊരു ടൈറ്റിൽ ഉള്ളത് കൊണ്ട്, പാസ്റ്റർ ജേക്കബ് മാത്യു എന്നോ ഒരു പാസ്റ്റർക്ക് ഇടത്തും വലത്തും എന്തെങ്കിലും ഉള്ളത് കൊണ്ട് അവര് പറയുന്നത് മാത്രമല്ല വചനം, ദൈവവചനം പ്രസംഗിക്കപ്പെടണം. ഹല്ലേലൂയ. ദൈവവചനത്തിൽ കുറഞ്ഞതൊന്നും നമ്മുടെ സ്റ്റേജുകളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ സഭകളിൽ മുഴങ്ങുവാൻ സമ്മതിക്കരുത്. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളെ ഏറ്റവും കൂടുതൽ ആലിംഗനം ചെയ്യുന്ന ദൈവദാസന്മാരെ ഇവിടെ ഇരിക്കുന്നത്. We believe in the power of the Holy Spirit. We embrace the miracle, signs and wonders happening in the church even today. ഞങ്ങളത് വിശ്വസിക്കുന്നു, ഞങ്ങളത് പ്രസംഗിക്കുന്നു, ഞങ്ങളത് ഏറ്റെടുക്കുന്നു. നല്ല യേശു പ്രസംഗിക്കാത്ത, അപ്പോസ്തലന്മാർ ആചരിക്കാത്ത വചനവിരുദ്ധമായ കാര്യങ്ങളെ കാണുമ്പോൾ അതിനൊപ്പം തുള്ളാനും അതിനൊപ്പം പാടാനും അതിനൊപ്പം ആടാനും നിൽക്കുന്ന ഒരു സമൂഹമല്ല ദൈവസഭ. അടുത്ത പി സി നാക്കിന് എന്നെ വിളിക്കണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല. എത്രയോടെ തന്നെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുക. സ്വോത്രം മനീഷ് പാസ്റ്ററെ, സന്തോഷമുള്ള എന്നെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്ന എത്രയോ സംഘടനകളുണ്ട്. I thank God for that. വീട്ടിൽ നിന്ന് പുതപ്പൊന്നും കൊണ്ടുവരണ്ട ആരെയും മൂടാൻ വേണ്ടി. Praise the Lord. Hallelujah. ഞാൻ കണ്ട വേദപുസ്തകത്തിലെ പുതപ്പ് ചത്തു വീഴുന്ന അനന്യാസിനെ സഫീറെ മൂടുന്ന ബാല്യക്കാര് മാത്രമേ പുതപ്പ് കൊണ്ട് വന്നുള്ളൂ. ഇവിടെ വേണ്ടത് ആത്മാവിന്റെ പുതപ്പാണ്. Praise God. പരിശുദ്ധാത്മാവിന് വിരോധമായി, പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിക്ക് വിരോധമായി അന്യായത്തങ്ങളെ ശാസിക്കുന്ന ഒരു ദൈവഭയം ദൈവസഭയ്ക്കത്തുണ്ടാകട്ടെ. ഹല്ലേലൂയ. എന്റെ ശരീരത്തിലെ നൂറ് രോഗം മാറിയില്ലെങ്കിലും എന്റെ നിത്യത നഷ്ടപ്പെടത്തില്ല എന്ന് വിശ്വസിക്കുന്നവനാ ഞാൻ. ദൈവവചനത്തിലേക്ക് ദൈവസഭ മടങ്ങി വരട്ടെ.
ആ ധനവാനെ പോലെ ഹല്ലേലൂയ, മാനസാന്തരം എന്താണെന്നറിയാതെ ഈ മണ്ണിൽ തിന്ന് സുഖിച്ച് പുളച്ച് ജീവിച്ച് നിത്യതയുടെ നരകത്തിൽ എത്തുന്നതിന് മുമ്പ് ജീവിച്ചിരിക്കുമ്പോൾ മാനസാന്തരത്തിന്റെ ഫലം കായ്ക്കണം. Praise the Lord. അപ്പൊ അബ്രഹാം എന്താ പറഞ്ഞത്? ഈ കർത്താവ് പറഞ്ഞ കഥയല്ലേ? ഇവിടുന്ന് ലാസറൊന്നും അങ്ങോട്ട് പോകണ്ട. They have Moses and prophet. അതിന്റെ അർത്ഥം they have the Bible. അവർക്ക് മോശയും പ്രവാചകന്മാരും ഉണ്ടെന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിൽ അന്നത്തെ ബൈബിൾ ഉണ്ടെന്ന്. അത് തന്നെ പെന്തിക്കോസുകാരെ നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് ഹല്ലേലൂയ ദൈവവചനമാ. അതിൽ കുറഞ്ഞ് നമുക്കൊന്നും വേണ്ട. ഹല്ലേലൂയ. പാരമ്പര്യത്തിൽ പുകഴരുത്, പിന്നെ ആത്മാവിന്റെ പുതുക്കത്തിൽ. Praise God. അക്ഷരം കൊല്ലുമ്പോൾ ആത്മാവ് ജീവിപ്പിക്കുന്നു. നിങ്ങളുടെ നടപ്പ് സംബന്ധിച്ച് ചതിമോഹങ്ങളാൽ വഷളായി പോകുന്ന പഴയ മനുഷ്യനെ ഉപേക്ഷിച്ചിട്ട് സത്യത്തിന്റെയും നീതിയുടെയും വിശുദ്ധിയുടെ ഫലമായ പുതുമനുഷ്യനെ ധരിക്കണം. ഹല്ലേലൂയ. ആത്മാവിന്റെ പുതുക്കം എന്ന് പറയുന്നത് ഇന്ന് വരെ കാണാത്ത കാര്യങ്ങൾ കാണിക്കുന്നതല്ല. ആത്മാവിന്റെ പുതുക്കം അകത്ത മനുഷ്യന്റെ ബലമാണ്. എന്തെല്ലാം വന്നാലും സന്തോഷമായി കർത്താവിന്റെ പിന്നാലെ യാത്ര ചെയ്യും എന്നെടുക്കുന്ന ഉടമ്പടിയാ ആത്മാവിന്റെ പുതുക്കം. രോഗം എന്നെ പിടിച്ചൻ ദേഹം ക്ഷയിച്ചാലും ദേഹി ദുഃഖത്താൽ തകർന്നാലും എല്ലാം പ്രതികൂലമായാലും ക്രൂശെ നോക്കി യാത്ര ചെയ്യും എന്ന തീരുമാനമാ ആത്മാവിന്റെ പുതുക്കം. Hallelujah, hallelujah. രണ്ട്, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. യോഹന്നാൻ പറയുന്നു, നിങ്ങളിവിടെ കേട്ടതാണ്, എനിക്ക് മനസ്സിലായ ഒരു വ്യാഖ്യാനം കൂടെ ചേർത്ത് പറയുക. ലൂക്കോസ് മൂന്നിന്റെ ഒമ്പതാം വാക്യം, വൃക്ഷങ്ങളുടെ ചുവടിന് കോടാലി വെക്കണം. മാനസാന്തരത്തിന്റെ ഫലം എന്താ? ന്യായവിധിയെ കുറിച്ചാ. പരിശുദ്ധാത്മാവിനെ കുറിച്ചൊക്കെ ഒത്തിരി കേട്ടല്ലോ. ഇനി പരിശുദ്ധാത്മാവിന്റെ തീയെ കുറിച്ച് വളരെ തെറ്റിദ്ധാരണ എല്ലായിടത്തും. എല്ലാവരും എന്നോട് ചോദിക്കും, പാസ്റ്റർ എന്തോ ഒരു കമന്റ് പറയാം. അതെന്തോ കമന്റ് പറയാനാ? പരിശുദ്ധാത്മാവ് പ്രാവാണല്ലോ, തീയാണല്ലോ, കാറ്റാണല്ലോ, കൊടുങ്കാറ്റാണല്ലോ, വെള്ളമാണല്ലോ, നമുക്കെന്താ പ്രശ്നം? ഹല്ലേലൂയ. യേശുവിനെ കുറിച്ച് കുഞ്ഞാടെന്ന് പറഞ്ഞു, അതുകൊണ്ട് ആട്ടിൻകുട്ടി ഇവിടെ കൊണ്ട് കെട്ടി നിർത്തിയേക്കുവാണോ? ഹല്ലേലൂയ. ഇതൊക്കെ ആലങ്കാരിക ഭാഷ ദൈവമക്കളെ. അപ്പൊ തീയാണെങ്കിലോ, തീയാണെങ്കിൽ തീക്ക് മൂന്ന് ഗുണമുണ്ട്. ആ മൂന്ന് ഗുണമേ യേശു പറഞ്ഞുള്ളൂ. അത് വെളിപ്പെടുന്നതാണ് അഗ്നിയഭിഷേകം. എന്താ മൂന്ന് ഗുണങ്ങള് യേശു പറഞ്ഞു? ഹല്ലേലൂയ. യോഹന്നാൻ പതിനാറിന്റെ ഒമ്പത്, പരിശുദ്ധാത്മ വരുമ്പോൾ മൂന്ന് ബോധം ഉണ്ടാകും, ഇല്ലെങ്കിൽ ഒരു ബോധം ഇല്ലെന്ന് ഓർത്തോണം. ഒന്നാമത്തെ ബോധം പാപബോധം, രണ്ടാമത്തെ ബോധം നീതിബോധം, മൂന്നാമത്തെ ബോധം ന്യായവിധി ബോധം. ഈ മൂന്ന് ബോധം ആ പരിശുദ്ധാത്മാ നിറവിന്റെ പ്രൈമറി എവിഡൻസ്. ഹല്ലേലൂയ. ഒന്നര മണിക്കൂർ അല്ല അന്യഭാഷ പറഞ്ഞതോ, നാല് മണിക്കൂർ കൈകൊട്ടതോ, ഇവിടെ കിടന്ന് തലകുത്തി മറിയുന്നതോ അല്ല. പാപബോധം, നീതിബോധം, ന്യായവിധി ബോധം, ഇതിന്റെ പേരാ ആത്മനിറവെന്ന് പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങളാ തീ ചെയ്യുന്നത്. ഒന്ന്, തീ എന്ന് പറഞ്ഞാൽ ലൈറ്റാണ്. It will expose everything. പാപബോധം ഉണ്ടാകും. ആത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ ഞാൻ ചെയ്ത പാപത്തെക്കുറിച്ച് എനിക്ക് ബോധ്യം വരും. രണ്ട്, ഇറ്റ് സെൻസിറ്റിവിറ്റിയാ. തീക്കകത്ത് തൊട്ട കൈ പൊള്ളുന്നത് കൊണ്ട് തെറ്റേതാ ശരിയേതാന്നറിയുന്ന നീതിബോധം എനിക്കുണ്ടാകും. മൂന്ന്, it has the consuming power. ന്യായവിധി ബോധം ഉണ്ടാകും.
നമുക്കിന്ന് രാവിലെ ആത്മനിറവിലേക്ക് അങ്ങനെ ഒന്ന് മടങ്ങി വരാൻ പറ്റുമോ? ഈ കോൺഫറൻസ് വിട്ടുപോകുമ്പോൾ കഴിഞ്ഞ ഒരു വർഷക്കാലം എൻ്റെ ഭാര്യയോട്, എൻ്റെ ഭർത്താവിനോട്, എൻ്റെ സഭയിലെ എൻ്റെ സഹോദരനോട് ഞാൻ ചെയ്ത തെറ്റുകൾ ഈ കോൺഫറൻസിൽ എനിക്ക് ബോധ്യം വന്നു. അങ്ങനെ നമുക്ക് ദൈവസന്നിധിയിൽ നെടുമ്പാട് വീണ് ദൈവത്തെ ആരാധിക്കാം. രണ്ട്, വൃക്ഷങ്ങളുടെ ചുവടിന് കോടാലി വെക്കണം. കൊമ്പ് മുറിക്കുന്ന പരിപാടി നിർത്ത് കേട്ടോ. ഒരു പ്രസംഗം കേട്ടുമ്പോൾ ഒരു എക്സൈറ്റ്മെന്റ്, കോൺഫറൻസിനകത്തൊരു ഉണർവ്, അത് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ തദൈവ വേണ്ട. കൊമ്പ് മുറിക്കുന്ന പരിപാടി നിർത്തിയിട്ട് പാപത്തിന്റെ തായ്വേരിറക്കുന്ന വൃക്ഷത്തിന്റെ ചുവടുകൾക്ക് സ്വമേവ പാപമാണെങ്കിലും മുറുകെപ്പെട്ടുന്ന പാപമാണെങ്കിലും ഇന്നലെ വരെ എന്നെ വ്യാപരിച്ച സകല ദുരു അലലിയ അന്ധകാര വ്യാപാരങ്ങളുടെയും ചുവട്ടിന് കോടാലി വെക്കുന്ന ഒരു സമർപ്പണത്തിലേക്ക് ദൈവസഭ വരട്ടെ. മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കണം. പാപത്തോട് പോരാടുന്നതിൽ പ്രാണത്യാഗത്തോളം. ഹല്ലേലൂയ. എടുത്തു പറഞ്ഞാൽ മരിക്കേണ്ടി വന്നാലും പാപം ചെയ്യത്തില്ല. മരിക്കേണ്ടി വന്നാലും അന്യായ കൂട്ടുകെട്ടിൽ ഞാൻ ചെന്നു ചേരത്തില്ല. മരിക്കേണ്ടി വന്നാലും ദൈവകൃപ ചോർത്തിക്കളയുന്ന ഒന്നിനും കൈ കൊടുക്കത്തില്ല. Praise the Lord. മൂന്നാമത് പത്ത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ് ലൂക്കോസ്. യോഹന്നാൻ പറയുന്നു, രണ്ട് വസ്ത്രമുള്ളവൻ കൊടുക്കണം, ഭക്ഷണ സാധനം കൊടുക്കണം. പങ്കുവെക്കല ദൈവമക്കളെ മാനസാന്തരത്തിന്റെ ഫലം, ഷെയറിങ് ആൻഡ് കെയറിങ്. ഇപ്പോൾ അല്ലിയ പ്രിയ കർത്തദാസൻ ഓർപ്പിച്ചു, ഈ രാജ്യത്ത് ദൈവം നമ്മെ കൊണ്ടുവന്ന് സമൃദ്ധിയായി മാനിച്ചെങ്കിൽ എനിക്കും പൊണ്ടാട്ടിക്കുന്നും പറഞ്ഞുകൊണ്ട് ശേഖരിച്ചു കൂട്ടാനല്ല. ഹല്ലേലൂയ. അന്യന്റെ കണ്ണുനീർ ഒപ്പാത്ത ഒരു അനുഗ്രഹവും അനുഗ്രഹമല്ല. മാനസാന്തരപ്പെട്ട അമേരിക്കയിലുള്ള ദൈവമക്കളെ ഇത് പറഞ്ഞ് പഠിപ്പിക്കൊന്നും വേണ്ട. നിങ്ങളല്ല ഇന്ത്യയിൽ നിന്ന് വിസിറ്റിംഗ് പാസ്റ്റർമാര് ഒരു പ്രാവശ്യം വന്നവരുണ്ട്, പല പ്രാവശ്യം വന്നവരുണ്ട്, വരാൻ കഴിയാതെ ഇന്ത്യയിലുള്ളവരുണ്ട്. അവരെല്ലാം നമ്മൾ ഓർത്ത് സഹകരിക്കുന്നു, സഹായിക്കുന്നു. അതെല്ലാം ദൈവം തന്ന നന്മയുടെ ഒരു ഭാഗമാണ്. മാനസാന്തരത്തിന് യോഗ്യമായ ഫലമാണ്. കർത്താവായ യേശു ക്രിസ്തു ദയ മനസ്സരി ഉള്ളവനായി. ഒന്നും കൂടെ പറഞ്ഞാൽ എന്നെ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. രാജുപുനോലി ദൈവവാസനും പിന്നെ ഞാൻ തെറ്റിദ്ധരിക്കത്തില്ല. കോൺഫറൻസിന് ആയിരം രൂപ കൊടുത്തോണ്ട് കാര്യമൊന്നുമില്ല. അമ്മയ്ക്ക് കഞ്ഞിയും വെള്ളം കൂടെ കൊടുത്തോണം. Praise the Lord. അയ്യായിരം രൂപ കൊടുത്ത് സ്പോൺസർഷിപ്പ് എടുത്തിട്ട് കാര്യമൊന്നുമില്ല. സ്വന്തം സഹോദരൻ കൂരയിലാ കിടക്കുന്നെങ്കിൽ അവന്റെ മേൽക്കൂരയും കൂടെ മാറുവാനുള്ളത് നാം കരുതി വെച്ചോണം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കണം. രക്ഷിക്കപ്പെട്ടെങ്കിൽ, അഭിഷേകം പ്രാപിച്ചെങ്കിൽ, സ്നാനപ്പെട്ടെങ്കിൽ, ദൈവവൈതലാണെങ്കിൽ അത് കൊടുത്തും കൂടെ തെളിയിക്കണമെന്ന്. Praise the Lord. Hallelujah. മൂന്നാമത് അല്ലെങ്കിൽ നാലാമത് മൂന്നിന്റെ പന്ത്രണ്ടും പതിമൂന്നും വാക്യമാണ്. ചുങ്കക്കാരി ചോദിച്ചു, ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന്. ഉത്തരം ഇവിടെല്ലാം പറഞ്ഞത് അധികമായിട്ടൊന്നും പിരിക്കരുത്. കടം വീട്ടാൻ പിരിക്കുന്നതിന് കുഴപ്പമില്ല, അധികമായിട്ടൊന്നും പിരിക്കരുത്.
Praise the Lord അല്ലേ? കടം വീട്ടുന്നവരെയൊക്കെ പിരിക്കാം, ആവശ്യത്തിൽ കഴിഞ്ഞൊന്നും പിരിക്കാൻ നിൽക്കരുത്. അത് ആരാണെങ്കിലും. പണ്ടൊരു കാലഘട്ടത്തിൽ എരിവുകാരുടെ ബഹളമായിരുന്നു സഭയിൽ, ഇപ്പൊ പിരിവുകാരുടെ ബഹളം. കാലം കഴിഞ്ഞ നിരളി ഒരു ഓർഫനേജ് ഉണ്ടെങ്കിൽ അഞ്ചു പേരുണ്ടെങ്കിൽ അഞ്ഞൂറ് പേരുടെ ഫോട്ടോ കാണിക്കും. ഞാനിതിന്റെ ഭാഗമല്ലേ, അതുകൊണ്ട് എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഈ രാജ്യത്തുള്ളൊരു ദൈവദാസനല്ലേ, പത്തിരുപത്തിരണ്ട് വർഷമായി ഇവിടെ ശുശ്രൂഷിക്കുകയല്ലേ, കണ്ടും കേട്ടും വളരുകയല്ലേ, കൊടുത്തുമൊക്കെ ഇരിക്കുന്നതല്ലേ. ദൈവമക്കളെ, ചതിവായിട്ടൊന്നും വാങ്ങിക്കൂട്ടരുത്. ഹല്ലേലൂയ. സുവിശേഷത്തിന്റെ വയലിൽ വീഴുന്ന ഒറ്റ വിത്ത് പോലും കളപ്പുരയ്ക്കകത്ത് കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യം ആത്മീയ ലോകത്തിൽ ഉണ്ടാകരുത്. ആവശ്യത്തിനായിക്കോ ആഡംബരമായിക്കോ ഒരു കുഴപ്പവുമില്ല. അവരവരുടെ കഴിവിനും പ്രാപ്തിക്കുമൊത്ത് ദൈവം തന്ന നന്മയ്ക്ക് ദൈവം തന്ന ദാനങ്ങളെ അനുഭവിച്ചോ ആസ്വദിച്ചോ ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഹല്ലേലൂയ, മറ്റൊരുത്തന്റെ സ്ഥാനം പിടിച്ചു വാങ്ങരുത്. മറ്റൊരുത്തന്റെ കസേരയിൽ നോട്ടം വെച്ചിട്ട് അതിന് പുറകിൽ കളിക്കരുതെന്നല്ലേ അതിന്റെ അർത്ഥം. ചതിവായിട്ടൊന്നും വാങ്ങരുത്. മാനസാന്തരപ്പെടുവാണെങ്കിൽ ഇന്നലെ പറഞ്ഞ കണക്ക് സക്കായി മാനസപ്പെട്ടതുപോലെ മാനസാന്തരപ്പെടണം. എന്നെ അതിശയിപ്പിച്ചൊരു കാര്യമുണ്ട്. കൂടുതൽ ഉപദേശം പറയുന്ന, കൂടുതൽ പ്രസംഗിക്കുന്ന, കൂടുതൽ വിശുദ്ധി പറയുന്നവനെ തമ്പുരാൻ നോട്ടം വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയത്തോടെ നിൽക്കുന്നത്. Praise God. ലൂക്കോസ് പതിനെട്ടാം അധ്യായത്തില് ഒരുത്തൻ ഓടി വന്നിട്ട് പറഞ്ഞു, ഞാൻ പത്ത് കൽപ്പനയും പ്രമാണിക്കുന്നു, ഇനിയും സ്വർഗത്തിൽ പോകാൻ എന്ത് ചെയ്യണം കർത്താവെ, നിത്യജീവൻ പ്രാപിക്കാൻ? യേശു അവനോട് പറഞ്ഞു, ഹൺഡ്രഡ് പെർസെന്റ് വിറ്റ് കളയാൻ പറഞ്ഞു. എത്ര? നൂറ് ശതമാനം എഴുതി ആർക്ക് കൊടുക്കാൻ പറഞ്ഞു? ദരിദ്രർക്ക് കൊടുക്കാൻ പറഞ്ഞു. പുള്ളി തലയും കുനിച്ച് വീട്ടിൽ പോയി. നൂറ് അല്ലെ, കുറെ നേരമായിട്ട് പുള്ളി പത്ത് കൽപ്പന ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുക. പത്തി പത്ത് മാർക്ക് കിട്ടിയവനോട് പറഞ്ഞു നൂറ് ശതമാനം വിൽക്കണമെന്ന്. അതുകൊണ്ട് തൊട്ട് പത്തൊമ്പതാം അധ്യായത്തിൽ ഒരുത്തൻ പറയുന്നു, യേശുവിന്റെ കാലൊച്ച കേട്ടപ്പോ പറയുക, പ്രൈസ് ഗോഡ്, ഞാൻ അമ്പത് ശതമാനം ആർക്ക് കൊടുക്കാം, അത് മതിയെന്ന്. നോക്കിയേ, അതിവിശുദ്ധി പറഞ്ഞവന്റെ നൂറ് ശതമാനവും ഹല്ലേലൂയ ചുങ്കക്കാരൻ ലേബലൊട്ടിച്ചവന്റെ പകുതി ശതമാനമേ ദൈവം ചോദിച്ചിട്ടുള്ളൂ. അവനെ നോക്കിയ ദൈവം പറഞ്ഞത് ഇവനും അബ്രഹാമിന്റെ മകനാ, മാനസാന്തരപ്പെട്ടവനല്ലാതെ അബ്രഹാമേ അബ്രഹാമേ എന്ന് വിളിക്കുന്നവനല്ല. ഹല്ലേലൂയ. യഥാർത്ഥമായി യേശുവിന്റെ കാലൊച്ച കേട്ടപ്പോൾ ഹല്ലേലൂയ അകത്തിരിക്കുന്ന പലതും ചതിവാണെന്നും അകത്തിരിക്കുന്ന പലതും ഞെരിച്ചു വാങ്ങിയതാണെന്നും ബോധ്യം വന്നപ്പോൾ നാലു മടങ്ങ് ചുരുട്ടി എറിയുവാൻ കൊടുത്തു തീർക്കുവാൻ പ്രാഗൽഭ്യം കാണിച്ചവന്റെ പേരാ അബ്രഹാമിന്റെ മകൻ. Praise the Lord. Hallelujah. അധികമായത് അധികമായത് ചതിവായതൊന്നും ദൈവമക്കളുടെ കയ്യിൽ വന്നു ചേരുവാൻ ഇടയാക്കരുത്. അത് സ്ഥാനമാണേലും മാനമാണേലും മറ്റുള്ളതാണേലും ദൈവകൃപ ചോർത്തിക്കളയുന്ന ഒരംശം പോലും നമ്മുടെ കൈക്കകത്തുണ്ടാകരുത്. ഞാൻ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്നോട് കാര്യം തീർക്കുന്ന നാളിൽ, ഹാ ദൈവത്തിനല്ലേ നല്ലൊരു ഷെയ്ക്കാൻഡ് കൊടുക്കാൻ പറ്റുമെന്നാ, ഞാൻ നിന്നോട് ചോദ്യ കാര്യം തീർക്കുന്ന നാളിൽ കൈകൾ ബലപ്പെട്ടിരിക്കുമോ? അഞ്ചാമത്തെ ഒരു കാര്യം കൂടെ പറഞ്ഞ് പക്ഷെ ഒരു അല്പസമയം എടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ലൂക്കോസ് മൂന്നിന്റെ പതിനാലാം വാക്യമാണ്. ഇവിടെ വരുന്നത് പടയാളികളാണ്.
അവർ ചോദിച്ചു, ഞങ്ങൾ എന്ത് ചെയ്യണം? ഇവിടെ കേട്ടതാണ്. അവരോടൊരു കാര്യം പറഞ്ഞു, കിട്ടുന്ന ശമ്പളം, ഇത് അല്പ വ്യത്യാസമാണ്. കിട്ടുന്ന ശമ്പളം ഒരു സംതൃപ്തിയുള്ള ജീവിതമാ ദൈവമക്കളെ, മാനസാന്തരത്തിന്റെ ഫലം. Be content. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വാക്യമാണ്. ഒരു പത്ത് പ്രാവശ്യം ഇവിടെ പറഞ്ഞാലും നിങ്ങൾ തുള്ളിച്ചാടുമെന്ന് എനിക്കറിയാം, ഞാനും ചാടിയിട്ടുണ്ട്. പക്ഷെ അതിന്റെ മേളും താഴെയും വായിച്ചപ്പോഴാണ് ചാട്ടം നിർത്തിയത് ഞാൻ. വാക്യം ഇത്രയേ ഉള്ളൂ. പിന്നെ ഫിലിപ്പിയ ലേഖനം നാലിന്റെ പതിമൂന്നാം വാക്യ പാസ്റ്റർ. വാക്യം എല്ലാവരും കാണാറ്. ഇപ്പൊ തന്നെ ആവേശമായി, കേട്ടപ്പോഴേ ആവേശമായി. അല്ലല്ലേ? I can do all things through Jesus Christ who strengthen me. ഈ ബലത്തോടാ വഴക്കുണ്ടാക്കാൻ പോകുന്നത്, ഈ ബലത്തോടാ ഭാര്യയോട് ഗുസ്തി കൂടുന്നത്, ഈ ബലത്തോടാ ജനറൽ ബോഡി വഴക്കുണ്ടാക്കുന്നത്, ഈ ബലത്തോടാ പാസ്റ്റർമാർക്കെതിരെ സംസാരിക്കുന്നത്, ഈ ബലത്തോടാ ഓരോന്ന് എഴുതി പിടിപ്പിക്കുന്നത്. I can do all things. No, അതിന്റെ മേളിൽ എന്താ എഴുതിയിരിക്കുന്നത്? എനിക്ക് സമൃദ്ധിയായിട്ടിരിക്കാനും അറിയാം, അല്ലെങ്കിൽ താഴ്മയിലിരിക്കുവാനും അറിയാം. I know how to be in abound, I know how to be in abased. Hallelujah. ഇതിനെന്നെ ശക്തനാക്കുന്നതിന് മുഖാന്തരം സകലത്തിനും മതിയാകും. ഹല്ലേലൂയ. ജീവിതത്തിന്റെ സമൃദ്ധിയിലും ജീവിതത്തിന്റെ താഴ്ചയിലും ഒരുപോലെ കൈയടിക്കുവാൻ എന്നെ പ്രാപ്തനാക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. എന്റെ പ്രതിസന്ധികളുടെ നടുവിലും പാടുവാൻ എനിക്ക് ആരോഗ്യം തരുന്ന ഒരു ദൈവമുണ്ട്. എന്റെ കഷ്ടത മറന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്യുവാൻ എന്നെ ശക്തനാക്കുന്ന ഒരുവനുണ്ട്. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന വാത്സല്യ ദൈവസമൂഹമേ, അങ്ങനെ പറയാൻ പറ്റുമോ? എന്തെല്ലാം വന്നാലും ഞങ്ങളുടെ ആത്മീയത്തിന് ഇടിവ് വരത്തില്ല. കാരണം ഞങ്ങളെ ശക്തനാക്കുന്ന ഒരുവൻ ഞങ്ങളുടെ കൂടെയുണ്ട്. That's what we call a content spiritual life. അതാണ് സംതൃപ്തിയുള്ള ക്രിസ്ത്യ ജീവിതം. ഹല്ലേലൂയ. ക്യാൻസർ സൗഖ്യമാകട്ടെ, ഞാൻ യേശുവിന്റെ നാമത്തിൽ അത് ആഗ്രഹിക്കുന്നു. കണ്ടിട്ടുണ്ട് സൗഖ്യമാകുന്നത്, ഭൂതങ്ങൾ അലറിയോടുന്നത് എത്രയോ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. എല്ലാ പ്രാവശ്യം നോർത്ത് ഇന്ത്യയിൽ മിഷൻ ട്രിപ്പിന് പോകുമ്പോൾ എത്രയോ അത്ഭുതങ്ങൾ കാണുന്നു. അതൊന്നും വന്ന് കൊട്ടിഘോഷിക്കുന്ന സ്ഥലമല്ലല്ലോ ദൈവസഭയുടെ സ്ഥലങ്ങൾ, അതുകൊണ്ട് പറയുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷെ ഇതൊന്നും മാറിയില്ലെങ്കിലും പൗലോസിനോട് ചേർന്ന് ഞാൻ പറയും, ഹല്ലേലൂയ, ആ കൃപ ഇങ്ങ് തന്നാ മതി. ഹല്ലേലൂയ. പ്രസംഗിക്കുമ്പോൾ എഫെസോസിലും കൊരിന്തിയിലും ഗലാത്യയിലും കപ്പദോക്യയിലും ആസിയയിലുമുള്ള ആർക്കും അറിയത്തില്ല പൗലോസിന്റെ അകത്ത് മുള്ളുണ്ടെന്ന്. പക്ഷേ മുള്ളിന്റെ മുന കൊള്ളാതെ അതിനെ കൃപ കൊണ്ട് പൊതിയുന്ന ഒരു ദൈവമുണ്ട്. ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ദൈവദാസ, നീ പാട്ട് പാടിയപ്പോൾ, നീ പ്രസംഗിച്ചപ്പോൾ, നീ ആരാധിച്ചപ്പോൾ, നീ സ്തോത്രം പറഞ്ഞപ്പോൾ, നീ സുവിശേഷത്തിന് വേണ്ടി യാത്ര ചെയ്തപ്പോൾ കണ്ടവർക്കറിയത്തില്ല നീ കടന്നു പോകുന്ന വേദന, നീ കടന്നു പോകുന്ന തീച്ചൂള, നിന്റെ അകത്തെ കുത്തല്, നിന്റെ അകത്തെ നിരാശ. പക്ഷെ അത് നാല് പേരറിയാതെ, അത് ശുശ്രൂഷയിൽ പുറത്തു വരാതെ നിന്റെ വേദനയെ മുള്ളുകൊണ്ട് പൊതിയുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ ആ ദൈവത്തെ ഇന്ന് പ്രൈസ് ഗോഡ്. എല്ലാവരും തിന്ന് തൃപ്തരായി. തമ്പുരാന്റെ കൈ കൊടുക്കാതെ ഇന്ന് പകൽ ഒന്നിനും തൃപ്തി വരത്തില്ലെന്ന്.
ഹല്ലേലൂയ. ഇവിടെ നിൽക്കുന്ന ദൈവദാസന്മാർ വചനം പറഞ്ഞു വരുമ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും പ്രയോജനപ്പെടുന്നത് പഠിച്ച എം ഡി എച്ചിന്റെയും പി എച്ച് ഡിയുടെയും കഴിവുകൊണ്ടല്ല ദൈവമക്കളെ. അത് അധരത്തിൽ നിന്ന് പുറത്തു വരുമ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടത്? രോഗസൗഖ്യം വേണ്ടവന് രോഗസൗഖ്യം, ആരോഗ്യം വേണ്ടവന് ആ ആരോഗ്യം, അല്ലെങ്കിൽ മനസ്സിന് നുറുക്കം മാറണത് അത് തലമുറയ്ക്കുള്ള വിടുതല്. ഇന്ന് പകൽ ഇരുന്നവർക്കെല്ലാം തൃപ്തമാക്കുന്ന ഈ കോൺഫറൻസിൽ വന്ന സകലരെയും അവരുടെ ആവശ്യം അറിഞ്ഞ്, അവരുടെ വേദന അറിഞ്ഞ്, അവരുടെ നുറുക്കം അറിഞ്ഞ്, അവരുടെ നിന്ദ അറിഞ്ഞ് അവരെ തൃപ്തരാക്കുന്ന വചനങ്ങൾ ഈ ദിവസങ്ങളിൽ ഇവിടെ പൊഴിഞ്ഞിട്ടുണ്ട് എന്ന് എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഉടമാന ഹതരാധകന. എത്ര പേർ നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യും? എത്ര പേർ ഉത്സാഹത്തോടെ നന്ദിയോടെ ഹല്ലേലൂയ. ഞങ്ങൾക്ക് തൃപ്തി തരുന്ന ദൈവം, ഞങ്ങൾക്ക് വചനത്താൽ തൃപ്തി തരുന്ന ദൈവം, ഇരുന്നവർക്കെല്ലാം കിട്ടുന്ന, ഇരുന്നവർക്കെല്ലാം നിറയുന്ന ദൈവവചനങ്ങൾ, ദൈവാത്മാവിന്റെ പ്രവർത്തനം സഭയിലുണ്ടാകട്ടെ. Hallelujah, hallelujah, hallelujah. Praise the Lord. നൂറ്റിമൂന്നാം സങ്കീർത്തനം അഞ്ചാം വാക്യത്തിൽ പറയുന്നു, എന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരുവാൻ അവൻ എന്റെ വായിക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നു. ഹല്ലേലൂയ. ജീവിതത്തിൽ തൃപ്തി ഉണ്ടാകണമോ? അധരം കൊണ്ട് നല്ല കാര്യം പറഞ്ഞാട്ടെ. Speak good things, hallelujah, with your mouth and your life will be satisfied and your youth will be renewed like eagle. അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നത്? ഹല്ലേലൂയ. തൊണ്ണൂറ്റഞ്ചാമത്തെ വയസ്സിലും കാലേബിനെ പോലെ പറഞ്ഞാട്ട് ഇന്നും എനിക്ക് ആരോഗ്യമുണ്ട്. കാണുന്നവർ പറയും കൈ വടിയുണ്ടെന്ന്, കാണുന്നവർ പറയും തലയൊക്കെ നരച്ചെന്ന്, കാണുന്നവർ പറയും മുഖമൊക്കെ ചുക്കിച്ചുളുങ്ങിയെന്ന്. പക്ഷെ നിങ്ങൾക്കറിയാത്തൊരു ആരോഗ്യം എൻ്റെ അകത്തുണ്ട്. അത് ഞാൻ ഇന്ന് പകൽ വിളിച്ചു പറയുന്നു, ഇന്നും എനിക്ക് ആരോഗ്യമുണ്ട്, ഇന്നും എനിക്ക് ആരോഗ്യമുണ്ട്. ഇവിടെ ഇരിക്കുന്നവർ വിളിച്ചു പറയാമോ? ഹല്ലേലൂയ. അമ്പത് വർഷം മുമ്പ്, മുപ്പത് വർഷം മുമ്പ്, നാൽപ്പത് വർഷം മുമ്പ് ഞങ്ങളുടെ അകത്ത് കയറിയ രക്ഷയുടെ സന്തോഷം ഇന്ന് പകൽക്കാലവും ഞങ്ങളുടെ അകത്ത് കത്തുന്ന തീ പോലുണ്ട്. റീബാലബ ശതരാധകന. ആർക്കും എടുത്തു കഴിയാത്ത, ആർക്കും എടുത്തു മാറ്റുവാൻ കഴിയാത്ത ആത്മസന്തോഷം ഞങ്ങളുടെ അകത്ത്, ഞങ്ങളുടെ അകത്ത്, ഞങ്ങളുടെ അകത്ത്, ഞങ്ങളുടെ അകത്ത് ഉണ്ട്. ഒരാബലബ ശമന. എത്ര പേർ ആത്മാവിൽ കർത്താവിനെ സ്തുതിക്കും? റിബലബലബ ശകനമനഹ തരാധകന. ഹല്ലേലൂയ, ഹല്ലേലൂയ. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് എൻ്റെ വീട്ടിൽ ഒരു മരണം നടന്നിട്ടില്ല. പത്ത് വർഷത്തിനിടയ്ക്ക് എനിക്കൊരു അസുഖം വന്നിട്ടില്ല. പത്ത് വർഷത്തിനിടയ്ക്ക് എനിക്കൊരു കഷ്ടം വന്നിട്ടില്ല എന്നതുകൊണ്ട് ഞാൻ പി സി നാക്കിന് പോകാമെന്ന് പറഞ്ഞ് ഇവിടെ വന്നവരാരും കാണത്തില്ല. പക്ഷെ ഇതൊക്കെ ഉള്ളപ്പോഴും അകത്തെ തുടുപ്പിനെ കെടുത്തുവാൻ കഴിയാത്ത ഒരു കൃപയുടെ ജ്വലനം കൊണ്ടു നടക്കുന്ന ഭക്തന്മാരാ ഇതിനകത്തിരിക്കുന്നത്. ഞങ്ങളുടെ തൃപ്തി ഞങ്ങളുടെ ആത്മാവിന്റെ ഫലമാ, ഞങ്ങളുടെ തൃപ്തി ഞങ്ങളുടെ മാനസാന്തരത്തിന്റെ ഫലമാ ഇന്ന് പകൽക്കാലം ക്രൂശന്റെ മുമ്പിലുള്ളത് കൊണ്ട്.
തന്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്തപ്പോഴാ യേശു അപമാനം അലക്ഷ്യമാക്കിയത്. ഹല്ലേലൂയ. ചുറ്റുപാടും എറിയുന്നവരുടെ കൈ നോക്കിയല്ലെന്ന്, കൂടെ കിടക്കുന്നവന്റെ ആക്ഷേപം ഓർത്തല്ല, കൂടെ നിന്നവർ ഓടിപ്പോയത് കൊണ്ടല്ല, അപ്പം തിന്നവർ മടങ്ങിപ്പോയത് കൊണ്ടല്ല, മുമ്പിലെ സന്തോഷം ഓർത്തപ്പോഴാ യേശുവിന്റെ മുഖത്ത് ചിരി വന്നത്. ഒന്നും കൂടെ പറയട്ടെ, യേശുവിനറിയാം എൻ്റെ കട്ടതയ്ക്ക് മൂന്ന് ദിവസത്തെ ആയുസേ ഉള്ളൂ കേട്ടോ. ഹല്ലേലൂയ. എൻ്റെ കട്ടതയ്ക്ക് എഴുപത്തിരണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ഹല്ലേലൂയ ഇതൊക്കെ മാറിപ്പോകും. യേശുവിനറിയാം. ഇന്ന് നിങ്ങൾ കാണുന്നത് കയ്യിൽ കൂർത്തുമൂർത്ത ആണിയായിരിക്കാം. മൂന്ന് ദിവസം കഴിയുമ്പോൾ ഏഴ് നക്ഷത്രം വലങ്കയിൽ പിടിച്ച് ഞാൻ പുറത്തു വരും. ഇന്ന് രാവിലെ പ്രത്യാശ കൊണ്ട് ജനം നിറയട്ടെ. ഇന്ന് നിങ്ങൾ കാണുന്നത് കാലിൽ തുളച്ചു കയറി ആണിയായിരിക്കാം. മൂന്ന് ദിവസം കഴിയുമ്പോൾ വെള്ളോടിന് സദൃശമായ കാലോടെ ഞാൻ പുറത്തു വരും. ഇന്ന് നിങ്ങൾ കാണുന്നത് തലയിലെ മുൾക്കിരീടമാ. മൂന്ന് ദിവസം കഴിയുമ്പോൾ രാജമുടി ധരിച്ച് ഞാൻ പുറത്തു വരും. ഇന്ന് നിങ്ങൾ കാണുന്നത് കയ്പ് കാടി അധരത്തിൽ അഗ്നിജാലക്കത്ത വാളായി ഞാൻ പുറത്തു വരും. റേബാലാബ ശമന രഗനഗന ഹത്തര. എത്ര പേർക്ക് സന്തോഷമുണ്ട്? ഇന്ന് നിങ്ങൾ കാണുന്നത് കണ്ണ് കണ്ണ് കെട്ടി തല്ലുന്നു, ഇത് അഗ്നിജാലക്കത്ത കണ്ണായി പുറത്തു വരും. ഇന്ന് കാണുന്നത് കുത്തേറ്റ ചങ്ക മാറത്ത് പൊൻകച്ച കെട്ടി ഞാൻ പുറത്തു വരും. ഇന്ന് നിങ്ങൾ കാണുന്നത് വസ്ത്രം വലിച്ചുരുങ്ങിയിരിക്കുന്നു, ഭൂമിയിലെ ഒരു അലക്കുകാരനും അലക്കി വെളുപ്പിക്കാൻ കഴിയാത്ത വസ്ത്രത്തോടെ ഞാൻ പുറത്തു വരും. എത്ര പേർക്ക് ആ മുമ്പിലെ സന്തോഷം കാണാം? മുമ്പിലെ സന്തോഷം എത്ര പേർക്ക് കാണാം? റീബലവർഷത്തരാധകന. ദൈവ പാട്ട് പാടി അവസാനിപ്പിക്കാൻ പോകുക. ഹല്ലേലൂയ. എത്ര പേർക്ക് ആ സന്തോഷം കാണാം? ഞങ്ങളിൽ വെളിപ്പെടാനുള്ള തേജസ് വിചാരിച്ചാൽ, ഞങ്ങളിൽ വെളിപ്പെടാൻ ഏറ്റുപറയാൻ പറ്റുമോ? ഞങ്ങളിൽ വെളിപ്പെടാനുള്ള തേജസ് വിചാരിച്ചാൽ. ഉടമന ഹതരാധകന വൈഷമനാദിയ അർക്കാരകനവസ്യാരകന. പതിനേഴാം സങ്കീർത്തനം പതിനഞ്ചാം വാക്യം, പതിനേഴാം സങ്കീർത്തനം പതിനഞ്ചാം വാക്യം. ഞങ്ങൾക്ക് ഏറ്റവും തൃപ്തി വരുത്തുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ മണിമാളിക കെട്ടിപ്പൊക്കിയാലും, ഏറ്റവും വലിയ കസേര തന്ന് ഇരിപ്പിടം നിർത്തിയാലും, ഏറ്റവും വലിയ ആൾക്കൂട്ടം കണ്ടാലും, ഏറ്റവും വലിയ ധനാഗമ മാർഗങ്ങൾ ഉണ്ടായാലും തരാൻ കഴിയാത്ത ഒരു സംതൃപ്തി ഞങ്ങൾക്കുണ്ട്. അത് ഈ മണ്ണിൽ കിട്ടത്തില്ല. പതിനേഴാം സങ്കീർത്തനം പതിനഞ്ചാം വാക്യം. അല്ല, ഞാനോ നീതിയിൽ നിന്റെ മുഖത്തെ കാണും, ഞാൻ ഉണരുമ്പോൾ നിന്റെ രൂപം കണ്ട് തൃപ്തനാകും. അതുവരെ മണ്ണിൽ ക്ലേശമുണ്ട്, അതുവരെ മണ്ണി ദുഃഖമുണ്ട്. ഞങ്ങളുടെ തൃപ്തി എന്ന് പറയുന്നത് ഒരു ദിവസം ഞങ്ങൾ യേശുവിനെ കാണും. എത്ര പേർക്ക് പ്രത്യാശയുണ്ട്? ഒരു ദിവസം ഞങ്ങൾ യേശുവിനെ കാണും. ഇന്ന് നമ്മൾ മുഖാമുഖമായി കാണുന്ന പോലെ അക്കരെ നാടെത്തുന്ന വിശുദ്ധന്മാർ, കോടാനുകോടി ദൂതന്മാർ, അതിനുള്ള വിശുദ്ധന്മാരുടെ സംഘം നമ്മൾ യേശുവിനെ കാണും. അതുകൊണ്ട് ഇന്ന് രാത്രി, ഇന്ന് രാവിലെ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുക. മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കണം.